MPOX, നേരത്തെ മങ്കി പോക്സ് എന്ന് വിളിച്ചിരുന്ന പകർച്ചവ്യാധി വീണ്ടും ചർച്ചയാവുകയാണ്. വർഷങ്ങളോളം ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിൽ ഒതുങ്ങിയിരുന്ന പകർച്ചവ്യാധി യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കടന്നു കയറി മരണങ്ങളുണ്ടാക്കിയതോടുകൂടിയാണ് ലോകശ്രദ്ധ വന്നത്. 2022-ൽ ആയിരങ്ങൾക്ക് അസുഖം ബാധിക്കുകയും മരണങ്ങളുണ്ടാവുകയും ചെയ്തപ്പോൾ ലോകാരോഗ്യ സംഘടന Public Health Emergency of International Concern പ്രഖ്യാപിച്ചു. അതിലിങ്ങോട്ട് കേസുകളൊന്ന് ഒതുങ്ങിയപ്പോൾ 2023 മെയ്യിൽ അത് വിഡ്രോ ചെയ്യുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിലും അതിൻ്റെ അലയൊലികൾ ഉണ്ടായി. കേരളത്തിൽ ഇങ്ങ് മലപ്പുറത്ത് ആദ്യത്തെ മരണമുണ്ടായി. കേരളത്തിൽ 10ഓളം കേസുകൾ, ഇന്ത്യയിൽ മുമ്പേ അടക്കം 30ഓളം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. 10 കേസുകളോളം ഡൽഹിയിലുമുണ്ടായി. അതിലിങ്ങോട്ട് കുറച്ച് കാലത്തെ നിശബ്ദതയ്ക്ക് ശേഷം 2024-ൽ വീണ്ടും ആഫ്രിക്കക്ക് പുറത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ ഒരുപാട് കേസുകളും മരണങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം ആഗസ്റ്റ് 14-ാം തീയതി ലോകാരോഗ്യ സംഘടന വീണ്ടും Public Health Emergency of International Concern പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലും ഒരു കേസ് MPOX ആണോ എന്ന് സംശയിക്കുന്നു. ഈ ഘട്ടത്തിൽ നമ്മൾ ജനങ്ങൾ എന്തൊക്കെ മുൻകരുതലാണ് എടുക്കേണ്ടതെന്ന് ആണ് ഇന്ന് പറയുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ഭീതിതമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ വൈറസ് വസൂരിയുടെ വൈറസുമായി വളരെയേറെ സാമ്യമുള്ള ഓർത്തോപോക്സ് വൈറസ് എന്ന് പറയും. 80കൾക്ക് മുമ്പേയുള്ള തലമുറകൾക്ക് വളരെ പരിചയമുള്ള വസൂരി, അതിനിങ്ങോട്ടുള്ള പുതിയ തലമുറക്ക് പരിചയമുള്ളത് ചിക്കൻ ബോക്സ് എന്ന് പറയും. അത് പൊളം വന്ന് പനി വന്ന് വളരെ വളരെ മൈൽഡായിട്ടുള്ള ഒരു അസുഖമാണ്. പക്ഷേ വസൂരി 30% മരണസാധ്യത, വൈകല്യങ്ങൾ, കാഴ്ചശക്തി നശിക്കുന്നത്, ജന്മവൈകല്യങ്ങളൊക്കെ ഉണ്ടാക്കിയിടുന്ന എത്രയോ മില്യൺസ് കേസസ് എത്രയോ വർഷങ്ങളായിട്ട്, ഏതാണ്ട് 3000 വർഷമായിട്ടുള്ള ഒരു അസുഖമാണ് സ്മോൾ പോക്സ്. അതുമായിട്ട് സാമ്യതയുള്ള ഒന്നാണ് ഈ മങ്കി പോക്സ്. മങ്കികളിലാണ് ആദ്യം വന്നത്, പിന്നീട് മനുഷ്യരിലേക്കും മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്ന രീതിയിൽ ആഫ്രിക്കയിൽ, സെൻട്രൽ ആഫ്രിക്കയിൽ, പിന്നീട് വെസ്റ്റ് ആഫ്രിക്കയിൽ പലതരത്തിലുള്ള ഇത്തിരി വ്യത്യസ്തതകളുള്ള വൈറസുകൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഭയപ്പെടുന്നത് ഇത്തിരി വ്യത്യസ്തമായിട്ടുള്ള മ്യൂട്ടേഷനുള്ള ഒരു ക്ലെയ്ഡ് 1B എന്ന് പറഞ്ഞ് ഇത്തിരി കൂടി മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യത കുറച്ച് കൂടുതലുള്ള, അത് എന്തൊക്കെയാണ് നമ്മൾ തയ്യാറെടുപ്പ് വേണ്ടതെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു കിട്ടുന്നതെന്നാണ് നമുക്കറിയേണ്ടത്. അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ തൊലിപ്പുറമെ കാണുന്ന പൊളമാണ്. ഈ പൊളങ്ങളിൽ നിന്ന് അതിൻ്റെ സെക്രീഷൻസ് ഒരാളിലേക്ക് സ്പർശനത്തിലൂടെ പടരാം. പിന്നെ ഉച്ഛ്വാസവായുവിലൂടെയും സ്രവങ്ങളിലൂടെയും പകരാം. ഇത്തരത്തിലുള്ള വൈറസുകളൊക്കെ ആ രീതിയിലാണ് പകരുന്നത്. ചിക്കൻ പോക്സ് ആയിക്കോട്ടെ, വസൂരി ആയിക്കോട്ടെ, ഈ എംപോക്സും അതേ രീതിയിലാണ്. പക്ഷെ ഒരു കാര്യം, ഈ വസൂരിയും ചിക്കൻ പോക്സും ഉച്ഛ്വാസവായുവിലൂടെ ഒരാളിലേക്ക് പകരുന്ന അത്രയും ഈ രീതിയിൽ പകർന്നു കൊടുക്കുന്നില്ല. പലപ്പോഴും സ്പർശനത്തിലൂടെയാണ് പകരുന്നത്. അത് മനസ്സിലാക്കുക. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സ്പർശനത്തിലൂടെ പകരുന്ന കാര്യത്തിനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പോൾ എവിടെയൊക്കെയാണ് ഇതിൻ്റെ ലീഷൻസ് ഉണ്ടാവുന്നത് മനസ്സിലാക്കുക. ചിക്കൻ പോക്സ് പോലെയല്ല, വസൂരിയും എംപോക്സും മുഖത്ത്, അതുപോലെ ഉള്ളം കൈയിൽ, കൈകളിൽ ഒക്കെ ഉണ്ടാവും, കാലുകളിലുണ്ടാവും, ജനനേന്ദ്രിയങ്ങളിലുണ്ടാവും, വായിലും ചുണ്ടുകളിലും ഉണ്ടാവും. ഇത്രയും ഭാഗങ്ങളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. അപ്പം മനസ്സിലാക്കാം എങ്ങനെയാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു കിട്ടാനുള്ള സാധ്യത എന്നുള്ളത്. ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുക? കാറ്റിലൂടെ. അപ്പം വായുവിലൂടെ പകരുന്നതിന് അകലം പാലിക്കുക എന്നുള്ളത്. സ്പർശനത്തിലൂടെ പ്രത്യക്ഷത്തിലോ പരോക്ഷമായോ നമ്മൾ ഒരാളുമായിട്ട് ഹസ്തദാനം ചെയ്യുന്നു, ഉള്ളം കയ്യിൽ നിന്ന് നമ്മൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരാളുമായി ആലിംഗനം ചെയ്യുന്നു, അയാളിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെന്ന് ഇരിക്കുമ്പോൾ നമ്മൾ കൈകൾ ഒരു സ്ഥലത്തേക്ക് വെക്കുന്നു, നമ്മൾ കൈകൾ കൊണ്ട് പിടിക്കുന്നു. ബസ്സുകളിൽ പോകുമ്പോൾ നമ്മൾ പിടിക്കുന്ന ഇടത്ത് മറ്റൊരാൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കൈകൾ വെക്കുന്ന ഇടം, നമ്മൾ ഇത്രയും ദേഹത്ത് വസ്ത്രങ്ങളുണ്ട്, വസ്ത്രങ്ങളില്ലാത്ത ഇടത്തിൽ നിന്നാണ് പകർന്നു കിട്ടാനുള്ള സാധ്യത. അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ തുപ്പൽ കണങ്ങൾ ചിലപ്പം പകർന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്തത് പലപ്പോഴും ഹസ്തദാനം ചെയ്യുന്നതിലൂടെയോ കെട്ടിപ്പിടിക്കുന്നതിലൂടെയോ കിട്ടാനുള്ള സാധ്യത. അപ്പോൾ ഏറ്റവും അടുത്തിടപഴകുമ്പോഴാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുന്നത്. ഇക്കുറിയത്തെ ആയിക്കോട്ടെ, കഴിഞ്ഞ തവണത്തെ ആയിക്കോട്ടെ, പകർച്ച അടുത്തിടപഴകുകയും ലൈംഗിക ബന്ധത്തിലൂടെയാണ് കുറേയേറെ കേസുകൾ പടർന്നിട്ടുള്ളത്. അപ്പോൾ ജനനേന്ദ്രിയങ്ങളിൽ ഇതിൻ്റെ ലീഷൻസ് വളരെ കൂടുതൽ ഉണ്ട്. അപ്പം നമ്മൾക്ക് എന്തൊക്കെ രീതിയിൽ പകർന്നു കിട്ടാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു പോയത്, ജനനേന്ദ്രിയങ്ങളിൽ ഈ ലീഷൻസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ് പങ്കുവെക്കുമ്പോൾ ജനനേന്ദ്രിയങ്ങളിൽ നിന്ന് സെക്രീഷൻസ് ക്ലോസറ്റിലേക്ക് ആവാനും മറ്റൊരാളിലേക്ക് പകരാനുള്ള സാധ്യത അവിടെയുണ്ട്. അപ്പം നമ്മൾ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? നമ്മളൊരാളുമായിട്ട് നേരെ ആവുമ്പോൾ അഭിവാദ്യം ചെയ്യുന്ന 2-3 രീതികളുണ്ട്. ഒന്ന്, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. ശ്രദ്ധിക്കുക, ഉള്ളം കൈയിലും വിരലുകളിലും ലീഷൻസ് ഉണ്ടെങ്കിൽ പകർന്നു കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, ആലിംഗനം ചെയ്യുന്നത്. നമുക്ക് പറ്റുന്നത് അകലം പാലിച്ചുകൊണ്ട് നമസ്തേ പറയുന്നതായിരിക്കും. കാരണം നമ്മളൊരാളെ സ്പർശിക്കുന്നില്ല. 1.5-2 മീറ്റർ അകലെ നിന്നുകൊണ്ടാണെങ്കിൽ നമുക്ക് നമസ്തേ പറയാം. അപ്പം ഈ കാലഘട്ടത്തിലോ ഇനി വരുന്ന കാലഘട്ടത്തിലോ, പലപ്പോഴും വരുന്ന കാലഘട്ടത്തിലുള്ള എയർബോൺ പാൻഡമിക്സ് ആയിരിക്കും പലപ്പോഴും ത്രെട്ടാവുന്നത്, ഭീഷണിയാവുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് പഴമയിലേക്ക് തിരിച്ചു പോകാം. അഭിവാദ്യം ഈ രീതിയിലാവട്ടെ, ഹസ്തദാനത്തിലൂടെയല്ല, ആലിംഗനത്തിലൂടെയുമല്ല. പിന്നെ പൊതു ഇടങ്ങളിൽ നമ്മൾ ക്ലോസറ്റ് ഉപയോഗിക്കുന്ന ഇടത്ത് നമ്മൾ നേരത്തെ തയ്യാറായി പോവുകയാണെങ്കിൽ ഡിസ്പോസിബിൾ ക്ലോസറ്റ് കവർ നമ്മൾ വാങ്ങിക്കാൻ കിട്ടും, അത് ഉപയോഗപ്പെടുത്താം. ഇത് ചിക്കൻ ബോക്സുമായിട്ട് ചെറിയ വ്യത്യാസങ്ങളെന്ന് പറഞ്ഞാൽ, ചിക്കൻ ബോക്സ് പനി വന്ന പിറ്റേ ദിവസമാണ് നമ്മൾ ലീഷൻസ് വരുന്നത്. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാണ് വരുന്നത്. ഈ കാണുന്ന പൊളങ്ങൾ ഏതാനും ദിവസങ്ങളോളം, ചിലപ്പോൾ ആഴ്ചകളോളം നിൽക്കാം, 4 ആഴ്ചകളൊക്കെ നിൽക്കാം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് ഈ പൊളം മാറി അതിൻ്റെ സ്കാബ് ഉണ്ടായി അത് വീണു പോകുന്നത് വരെയും പകരും. കഴലകൾ കൂടുതൽ ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ വരുന്ന ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുക. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, പ്രായമുള്ളവർ, 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഒക്കെ കഴിയുന്നതും ആൾക്കൂട്ടത്തിലേക്ക് പോയി തരത്തിലുള്ള ഇടപഴകൽ കുറച്ച് കുറക്കാം. ഈ ശ്വാസത്തിലൂടെ ഒന്നും വരുന്നില്ലാത്തതുകൊണ്ട് ഒരു ഭീരതമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവിടെയില്ല. അപ്പം thank you.